നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷം വലിയ കോളിളക്കത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ, എന്നാൽ അതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളുമാണ് ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ വിഷയം അത് എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ വേട്ടയാടലായിട്ട് പരിണമിച്ചത് എന്നും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെയൊക്കെ തന്നെ താല്പര്യങ്ങൾ അത് എന്തായിരുന്നുവെന്നും ഒടുവിൽ പൊതുജനങ്ങൾ ഈ വിഷയത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്, അവരെങ്ങനെയാണ് സമീപിച്ചത് എന്നും വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. ഈ സംഭവങ്ങളുടെ തുടക്കം അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില ആരോപണങ്ങൾ ഉയർന്നു വന്നതോടെയാണ് സംഭവങ്ങൾ തുടങ്ങുന്നത് തന്നെ. ഉടൻ തന്നെ റിപ്പോർട്ടർ ചാനലും പിന്നെ ചില മാധ്യമങ്ങളും ചില യൂട്യൂബർമാരുടെ നേതൃത്വത്തിലുള്ള ഓൺലൈൻ മാധ്യമങ്ങളുമൊക്കെ തന്നെ, അതുപോലെ BJPയും CPM പാർട്ടികളും സംയുക്തമായിട്ട് ഒരു വലിയ പ്രചരണ പരിപാടിക്കങ്ങ് തുടക്കമിട്ടു. പിന്നീട് അങ്ങോട്ട് ആഘോഷമായി. ഏകദേശം 72 മണിക്കൂറിലധികം നീണ്ട ഈ പ്രചരണങ്ങൾ അത് രാഹുൽ മാങ്കൂട്ടത്തിനെ രാഷ്ട്രീയമായി തന്നെ തകർക്കാൻ, ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് പലരും വിലയിരുത്തിയത്. രാഹുലിനെ വേട്ടയാടി തീർത്ത് കളയുമെന്ന മട്ടിലുള്ള ഭീഷണിപരമായിട്ടുള്ള പല പ്രസ്താവനകളും രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളുമൊക്കെ തന്നെ മാധ്യമങ്ങളിലും പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിലും പല വീഡിയോകൾക്ക് താഴെയുള്ള കമൻറ്റുകളായി പോലും നിറഞ്ഞു നിന്നു. പക്ഷേ ഈ വാദഗതികളൊന്നും തന്നെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ മനസ്സിൽ യാതൊരു വിധത്തിലുള്ള ചലനവും ഉണ്ടാക്കിയില്ലെന്ന് വളരെ പെട്ടെന്ന് തന്നെ വ്യക്തമാവുകയും ചെയ്തു. ആക്രമണങ്ങളുടെ തീവ്രത കൂടുന്തോറും ജനങ്ങൾ ഈ വിഷയത്തെ കൂടുതൽ സംശയത്തോടെയാണ് വീക്ഷിച്ചത്. ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിയതോടെ എല്ലാവരും പതിയെ പതിയെ രാഹുൽ മാങ്കൂട്ടത്തിനെ കടന്നാക്രമിക്കുന്നതിൽ നിന്നും പിന്നോട്ട് പോകുന്ന ഒരു സമീപനമായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. ആദ്യഘട്ടത്തിലൊക്കെ മാധ്യമങ്ങൾ സ്വീകരിച്ച നിലപാടുകൾ, പ്രത്യേകിച്ചും റിപ്പോർട്ടർ TV ഒക്കെ സ്വീകരിച്ച നിലപാടുകൾ വളരെയധികം ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നതായിരുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം ഉടൻ രാജിവെക്കുമെന്ന തരത്തിൽ അവർ 48 മണിക്കൂറിലധികം ചർച്ചകൾ നടത്തുകയുണ്ടായി. എന്നാൽ പൊടുന്നനെ യാതൊരു നാണക്കേടും കൂടാതെ അവർ തന്നെ ആ ഒരു നിലപാടങ്ങ് തിരുത്തി. അതായത് രാജിയില്ലെന്നും സസ്പെൻഷൻ മാത്രമേ ഉള്ളൂവെന്നും രാഹുൽ MLA ആയിട്ട് തുടരുമെന്നും അവരങ്ങ് പിന്നെ പ്രഖ്യാപിച്ചു. ഈ ഒരു നിലപാട് മാറ്റം അത് മാധ്യമങ്ങളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പീഡന വീരനാണെന്നും ഇയാൾ തീർന്നു എന്നൊക്കെ പറഞ്ഞ ചില ഓൺലൈൻ മാധ്യമങ്ങൾ പൊതുജനങ്ങൾ മുഴുവൻ രാഹുലിനൊപ്പമാണ് എന്ന് മനസ്സിലാക്കിയതോടുകൂടി നിലപാട് മാറ്റാൻ അവർ തന്നെ നിർബന്ധിതരായി മാറുകയുണ്ടായി. ഇവിടെ പൊതുജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയതോടുകൂടി പിന്നീട് അവർ തന്നെ എന്തൊക്കെയോ വിളിച്ചു പറയുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞത്. BJP നേതാക്കളുടെ വിമർശനങ്ങളും അവർക്കെതിരായ ആരോപണങ്ങളുമൊക്കെ തന്നെ ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച BJP നേതാക്കളായിട്ടുള്ള പ്രശാന്ത് ശിവൻ, C Krishnakumar എന്നിവർക്കെതിരെയും ഇതേ സമയത്ത് തന്നെ ഗുരുതരമായിട്ടുള്ള പല ആരോപണങ്ങളും ഉയർന്നു വന്നു.
ഇതാകട്ടെ ഈ വിഷയത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വഴിത്തിരിവായി മാറുകയും ചെയ്തു. BJPയുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള പ്രശാന്ത് ശിവനെതിരെ കോൺഗ്രസ് നേതാവ് Sandeep warrier ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. പ്രശാന്ത് ശിവൻ യുവമോർച്ചയിൽ ഉണ്ടായിരുന്നപ്പോൾ ഒരു യുവാവുമായി ബന്ധപ്പെട്ട ചില തരികിട പരിപാടികളൊക്കെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെന്നും അതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ പുറത്താക്കിയതെന്നുമാണ് Sandeep warrier സൂചിപ്പിച്ചത്. ഈ ഒരു ആരോപണം പ്രശാന്ത് ശിവനെതിരെ പുറത്തു വന്നതിന് ശേഷം പ്രശാന്ത് ശിവൻ ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ നടത്തുന്നത് നിർത്തി. ഈ ഒരു വിഷയത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച മറ്റൊരു നേതാവാണ് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ പാലക്കാട് സ്ഥാനാർത്ഥിയുമായ C Krishnakumar. അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളും അവഹേളനങ്ങളും ഉന്നയിക്കുകയും സന്ദീപ് വാര്യർക്കെതിരായിട്ടുള്ള തൻ്റെ കൈവശമുള്ള ചാറ്റുകൾ അത് പുറത്തുവിട്ടാൽ പിന്നെ അയാൾക്ക് മുഖം പൂഴ്ത്തിയിരിക്കേണ്ടി വരുമെന്നൊക്കെ തന്നെയുള്ള ഭീഷണിപ്പെടുത്തലും ചെയ്തിരുന്നു. എന്നാൽ ഇതിനിടയിൽ ഒരു നിർണായകമായിട്ടുള്ള വാർത്ത പുറത്തു വന്നു. സി കൃഷ്ണകുമാറിനെതിരെ ഗുരുതരമായിട്ടുള്ള ലൈംഗിക പീഡന പരാതി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് ലഭിച്ചിട്ടുണ്ടെന്നാണ് പുറത്തു വന്ന ആ വാർത്ത. പാലക്കാട് സ്വദേശിയായ ഒരു അഭിഭാഷകയാണ് പരാതിക്കാരി. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വരുന്നതിന് വളരെ മുൻപ് തന്നെ കൃഷ്ണകുമാറിന്റെ ശല്യത്തെക്കുറിച്ചും പീഡനത്തെക്കുറിച്ചും ഈ യുവതി കൃത്യമായ പരാതി നൽകിയിരുന്നു. ഒരു BJP അനുഭാവിയായതിനാൽ പോലീസിനെ സമീപിക്കാതെ സംഘടനാ തലത്തിൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടണമെന്നാവശ്യപ്പെട്ട് അവർ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ സമീപിച്ചു. BJP സംസ്ഥാന അധ്യക്ഷനെ മാത്രമല്ല, RSS പ്രാന്തീയകാര്യ വാഹകയായിട്ടുള്ള ഗോപാലൻകുട്ടി മാസ്റ്റർ, MD Ramesh തുടങ്ങിയ മുതിർന്ന നേതാക്കൾക്കും പരാതി നൽകി. BJP സംസ്ഥാന അധ്യക്ഷന്റെ ഓഫീസ് ഈ പരാതി ഗൗരവമായിട്ട് പരിഗണിക്കുമെന്നും ഉടൻ തന്നെ നടപടിയെടുക്കുമെന്നും പരാതിക്കാരിക്ക് മറുപടി നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഏതായാലും ഈ പരാതി നിലനിൽക്കുമ്പോഴും സി കൃഷ്ണകുമാർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ സുരക്ഷയെക്കുറിച്ചും സ്ത്രീകളെ സംരക്ഷിക്കേണ്ടതിൻ്റെയൊക്കെ ആവശ്യകതയെക്കുറിച്ചും വലിയ രീതിയിലുള്ള ക്ലാസ്സുകൾ എടുക്കുകയും വലിയ പ്രഭാഷണങ്ങളൊക്കെ തന്നെ നടത്തുകയാണ്. ഒരു വശത്തൊരു യുവതിയെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചെന്ന് പരാതി നിലനിൽക്കുമ്പോൾ മറുവശത്ത് അതേ വ്യക്തി സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്നത് തീർച്ചയായിട്ടും വലിയൊരു ഇരട്ടത്താപ്പാണ് എന്ന് പറയാതെ വയ്യ. ഈ ഇരട്ടത്താപ്പ് ഇരയായിട്ടുള്ള യുവതിക്ക് വലിയ രോഷമുണ്ടാക്കിയിട്ടുണ്ടാകുമെന്നും ഇവിടെ നമ്മൾ ഈ നിലപാടിൽ കരുതേണ്ടിയിരിക്കുന്നു. പ്രശാന്ത് ശിവനും സി കൃഷ്ണകുമാറും ചേർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ സുരക്ഷാ റാലി സംഘടിപ്പിച്ചത്. ഇത് തങ്ങൾക്കെതിരായിട്ടുള്ള ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് പൊതുസമൂഹം കാണുന്നത്. ഒരുപക്ഷെ സ്വന്തം തലയ്ക്ക് മുകളിൽ വാള് തൂങ്ങി നിൽക്കുമ്പോൾ മറ്റുള്ളവർക്കെതിരെ കുറ്റം ചുമത്തി രക്ഷപ്പെടാനുള്ള ആ ഒരു ശ്രമം. ഏതായാലും ഈ നീക്കങ്ങൾ ജനങ്ങൾ വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പീഡകൻ എന്ന ഇമേജ് സൃഷ്ടിക്കാൻ ശ്രമിച്ചപ്പോൾ പൊതുജനങ്ങൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് പ്രതികരിച്ചു. പ്രതിഷേധക്കാർക്കെതിരെ അവർ ഉന്നയിച്ച ചോദ്യങ്ങൾ വളരെ ലളിതവും എന്നാൽ മൂർച്ചയേറിയതുമായി. നിങ്ങൾ പറയുന്ന ആരോപണങ്ങൾക്ക് എവിടെയാണ് തെളിവ്?
ഈ കേസ് എന്താണ്, ആരാണ് ഇരകൾ, പരാതി ഉണ്ടെങ്കിൽ അത് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാത്തത് എന്തുകൊണ്ട്? അപ്പോൾ ഈ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായിട്ടുള്ള ഒരു മറുപടി നൽകാൻ കഴിയാതെ വന്നപ്പോൾ പ്രതിഷേധക്കാരുടെ നീക്കങ്ങൾ ദുർബലമായി മാറി. പൊതുജനങ്ങൾ അന്ധമായിട്ട് വിശ്വസിക്കുന്നവരല്ലെന്നും അവർക്ക് കാര്യങ്ങളെ വിവേചിച്ചറിയാനായിട്ടുള്ള കഴിവുണ്ടെന്നും ഈ സംഭവം കൃത്യമായി തെളിയിച്ചു. ഈ സംഭവ വികാസങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ ജനകീയ പിന്തുണ നൽകിയിട്ടുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇപ്പോൾ വിലയിരുത്തുന്നത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച ജനപിന്തുണ പോലെ ഈ ഒരു വിഷയം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാഷ്ട്രീയ ഭാവിക്കും വലിയൊരു മുതൽക്കൂട്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ വേട്ടയാടലുകൾ പലപ്പോഴും ഇരയാക്കപ്പെടുന്ന നേതാവിൻ്റെ ജനകീയത വർദ്ധിപ്പിക്കാനായിട്ട് ഏറെ സഹായിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഓൺലൈൻ ലോകത്ത് നമുക്കറിയാം ഈ നടക്കുന്ന പ്രചരണങ്ങൾക്കപ്പുറം യാഥാർത്ഥ്യബോധത്തോടു കൂടി കാര്യങ്ങളെ സമീപിക്കാൻ പൊതുജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് നല്ല കഴിവുണ്ട്. ഇതാണ് വാസ്തവം. സത്യസന്ധമായ രാഷ്ട്രീയവും സത്യസന്ധമായിട്ടുള്ള മാധ്യമ പ്രവർത്തനവും മാത്രമേ ദീർഘകാല അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ വിശ്വാസം നേടുകയുള്ളൂ എന്നതാണ് ഈ ഒരു സംഭവത്തിലൂടെ ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്.